പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി sivankutty പ്രഖ്യാപിക്കും. മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് ശേഷം നാല് മണിയോടെ നിങ്ങൾക്ക് റിസൾട്ട് പരിശോധിക്കാൻ കഴിയും. നിരവധി വെബ്സൈറ്റുകൾ വഴി റിസൾട്ട് ലഭ്യമാകും. ഇതിനു പുറമെ പി ആർ ഡി വെബ്സൈറ്റ് വഴിയും ഡിജി ലോക്കർ വഴിയും റിസൾട്ട് ലഭ്യമാകും. വെബ്സൈറ്റുകളുടെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. വെബ്സൈറ്റിൽ നിങ്ങളുടെ പേരും രജിസ്റ്റർ നമ്പറും ജനന തീയതിയും നൽകിയാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. മാർക്ക് ലിസ്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായി തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഡിജി ലോക്കർ വഴിയും ആക്സസ് ചെയ്യാം. ഇത്തവണയും എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ ഗ്രേഡ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. റിസൾട്ട് പ്രഖ്യാപിച്ച് മൂന്ന് മാസത്തിന് ശേഷം മാത്രമേ കുട്ടികൾക്ക് മാർക്ക് അറിയാൻ കഴിയൂ. മൂന്ന് മാസം മുതൽ രണ്ട് വർഷം വരെ അഞ്ഞൂറ് രൂപ ഫീസ് അടച്ചാൽ മാർക്ക് വിവരങ്ങൾ അറിയാം. പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ.